ദിലീപിനൊപ്പം അഭിനയിക്കില്ല തമന്ന. ബാഹുബലിയിലൂടെ ആരാധകരുടെ നെഞ്ചെടുപ്പിന് വേഗം കൂട്ടിയ താരസുന്ദരിയാണ് thamanna. ലേറ്റസ്റ്റ് news thamanna ആദ്യമായി മലയാളത്തിലെത്തുന്നു എന്നതായിരുന്നു. അതും ജനപ്രിയ നായകൻ ദിലീപിനൊപ്പം. രതീഷ് അമ്പാട്ട് ദിലീപിനു വേണ്ടി നായികയായി thamanna ഭാട്ടിയെ ഉടനെത്തിക്കും. അദ്ദേഹത്തിന്റെ സിനിമയായ dileep വ്യത്യസ്ത ഗെറ്റപ്പുകളിലെത്തുന്ന kammara sambavam ത്തിൽ എന്നായിരുന്നു വാർത്തകൾ. ആകാംക്ഷഭരിതരായി ആരാധകർ കാത്തുനിൽക്കുമ്പോഴാണ് നിരാശപ്പെടുത്തുന്ന വാർത്ത വന്നിരിക്കുന്നത്. രതീഷ് അമ്പാട്ടിന്റെ കൂടെ ഒരു പരസ്യ ചിത്രം ചെയ്ത ബന്ധം വെച്ചാണ് thamanna ഭാട്ടിയെ മലയാളത്തിലെത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. വാർത്ത എല്ലാ തലങ്ങളിലും വൻ ചർച്ചയായി. എന്നാൽ thamanna വിവരമറിഞ്ഞപ്പോൾ ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ഞാൻ മലയാള പടത്തിൽ അഭിനയിക്കുന്നില്ല. വാർത്തകൾ അച്ചടിക്കും മുമ്പേ ഒന്ന് അന്വേഷിക്കണമെന്നാണ് thamanna പറയുന്നത്. thamanna ഇപ്പോൾ ബാഹുബലി സെക്കൻഡിലും ദേവിയിലും തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. Film court.